തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുകയും സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥികളെ നിർണയിക്കലുമെല്ലാം സജീവമാകുമ്പോഴും മാനന്തവാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് അടഞ്ഞുകിടക്കുന്നു.
രാഷ്ട്രീയ കക്ഷികളും മുന്നണികളുമെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും ചർച്ചകളുമായി മുഴുകുമ്പോഴും നിർണായക തീരുമാനങ്ങൾക്ക് വേദിയാകേണ്ട മാനന്തവാടിയിലെ കോൺഗ്രസ് ആസ്ഥാനം അടഞ്ഞുകിടക്കുന്നത് കൗതുക കാഴ്ചയായി മാറുന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെ നിയമിച്ചതിലെ അനിശ്ചിതത്വമാണ് മാസങ്ങളായി ഓഫീസ് അടഞ്ഞുകിടക്കുന്നതിന് കാരണം. സിപിഐയിലെ മുതിർന്ന ഭാരവാഹി കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഡിസിസി പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗമാണ് ഓഫീസിലെ അവസാന ചടങ്ങ്. യുവനേതാവിനെ ബ്ലോക്ക് പ്രസിഡന്റായി കെപിസിസി അധ്യക്ഷൻ നിയമിച്ചിരുന്നു. ഇയാളുടെ സ്ഥാനാരോഹണത്തിന് തീയതി നിശ്ചയിക്കുകയും ചെയ്തു. ഇതിനെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം രംഗത്ത് വരികയും നിയമനം മരവിപ്പിക്കുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് ഓഫീസ് തുറക്കുന്നതും അനിശ്ചിതത്വത്തിലായി. ഓഫീസിന് മുൻവശം കാട് വളർന്ന നിലയിലാണ്. മുൻ ബ്ലോക്ക് പ്രസിഡന്റിന്റെ ചരമവാർഷിക ദിനാചരണം പോലും നടത്തിയത് പള്ളി സെമിത്തേരിയിൽ വെച്ചായിരുന്നു. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയവും ചർച്ചകളുമെല്ലാം നടക്കുന്നത് നേതാക്കളുടെ വീടുകളിലും കടമുറികളിലും മറ്റുമാണ്. നിലവിലെ സാഹചര്യത്തിൽ പോലും ഓഫീസ് തുറക്കാത്തതിൽ പ്രവർത്തകർക്കിടയിലും വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. Shameer, Wayanad vision, Mananthavady.